നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ May have and might ഹാവിന്റെ usage പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. അപ്പം അതിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്, ഇതിപ്പോ ചെയ്തിട്ടുണ്ടാകാം അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാകാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ May have അല്ലെങ്കിൽ Might have use ചെയ്യും. സംഭവിച്ചിട്ടുണ്ടാകില്ല അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകില്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് പലരും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാകില്ല അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകില്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ May have അല്ലെങ്കിൽ മൈറ്റ് ഹാവിന്റെ നെഗറ്റീവ് ഫോം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസ് നോക്കാം. അവൾ ഇതുവരെ എത്തിയിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ അവൻ ഇതുവരെ അതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാകില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ച സെന്റൻസസിന്റെ നെഗറ്റീവ് ആണ് അല്ലെ? അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അപ്പൊ ഇങ്ങനത്തെ കേസിൽ നമ്മൾ മേ ഹാവിന്റെ നെഗറ്റീവ് ഫോം ആണ് യൂസ് ചെയ്യുന്നത്. പലർക്കും ഒരു ടെൻഡൻസി വരിക May have not എന്ന് എഴുതാനായിരിക്കും. അല്ല, മേ not have എന്നാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മൈറ്റ് not have. ഒന്നെങ്കിൽ മേ not have അല്ലെങ്കിൽ മൈറ്റ് not have എന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് സെന്റൻസ് നമുക്ക് നോക്കാം. അവൾ ഇതുവരെ എത്തിയിട്ടുണ്ടാകില്ല. അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ ആദ്യം അവൾ എത്തിയിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ആദ്യം എഴുതേണ്ടത്. അപ്പൊ ഷീ ഇനി എത്തിയിട്ടുണ്ടാവില്ല എന്നെങ്ങനെയാ പറയുന്നത്? നമ്മൾ നെഗറ്റീവ് ഫോം യൂസ് ചെയ്യണം. She may not or might not, രണ്ടും കറക്റ്റ് ആണ് കേട്ടോ. She may not അല്ലെങ്കിൽ മൈറ്റ് not have. ഇനി എത്തുക എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? എത്തിയിട്ടുണ്ടാവില്ല, അതിന്റെ നെഗറ്റീവ് നമ്മളിവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഉണ്ടാവില്ല എന്നുള്ളതിന്റെ. ഇനി എത്തി എന്നുള്ളത് എങ്ങനെയാ പറയാ? റീച്ച് എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ ഇവിടെ V3 form ആണ്, റീച്ച്ഡ് അല്ലെ? She may not have reached. ഇതുവരെ എന്നുള്ളതിന് എന്താ പറയാ? യെറ്റ് എന്ന് പറയാം. She may not have reached yet അല്ലെങ്കിൽ she might not have reached yet എന്ന് പറയാം. ഇനി അടുത്ത സെന്റൻസ്, അവൻ ഇതുവരെ അതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവില്ല. എഗെയിൻ നെഗറ്റീവ് സെന്റൻസ് ആണ്. മനസ്സിലായിട്ടുണ്ടാവില്ല, അവൻ ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവില്ല, അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. So he may not have അല്ലെങ്കിൽ മൈറ്റ് not, രണ്ടും കറക്റ്റ് ആണ്. ഒന്നെങ്കിൽ മേ അല്ലെങ്കിൽ might. He might not have അല്ലെങ്കിൽ he may not have. മനസ്സിലാകുക എന്നുള്ളത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഹാവ് ഉള്ളതുകൊണ്ട് നമ്മൾ V3 form of understand ആണ് യൂസ് ചെയ്യേണ്ടത്. അതെന്താ എങ്ങനെയാണ് പറയാ? അണ്ടർസ്റ്റുഡ് എന്നാണ് പറയാ അല്ലെ? He may not have understood അല്ലെങ്കിൽ he might not have understood its importance.
അതിൻ്റെ പ്രാധാന്യം, അതിനാണ് നമ്മൾ it's importance yet, ഇതുവരെ എന്നുള്ളതിന് പകരമാണ് നമ്മൾ യെറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവൻ ഇതുവരെ അതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവില്ല. He may not have understood its importance yet എന്ന് നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാകില്ല അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകില്ല എന്ന് പറയാനായിട്ട് നമുക്ക് മേ not have അല്ലെങ്കിൽ മൈറ്റ് not have use ചെയ്യാം. അപ്പൊ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം വരുന്ന വേർബ് എപ്പോഴും V3 ഫോമിലായിരിക്കണം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിൽ അത് കോമന്റ് ചെയ്യാവുന്നതാണ്. ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് താഴെ നമ്മൾ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇന്ററാക്റ്റീവ് ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.